കോഴിക്കോട് പതിനഞ്ച് വയസ്സുകാരിയെ സുഹൃത്തുക്കൾ പീഡിപ്പിക്കുന്നു. അത് പതിനൊന്ന് വയസ്സുകാരൻ വീഡിയോ എടുക്കുന്നു. ഈ കാലം ഇതെങ്ങോട്ടാണ് പോകുന്നത്?
തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത കോഴിക്കോട് നിന്നാണ് വരുന്നത്. അപ്പോൾ ഒരു വാർത്ത കണ്ട സമയത്ത് തന്നെ പതിനഞ്ച് വയസ്സുകാരിയെ സമപ്രായക്കാരായിട്ടുള്ള ഒരു കുട്ടികളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു. അത് പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടി അത് വീഡിയോ എടുത്ത് വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുട്ടികളുടെ ആ ഒരു മൈൻഡൊക്കെ എങ്ങോട്ടാണ് പോയത് നമ്മൾ ചിന്തിക്കണം. അല്ലെങ്കിൽ ഇപ്പോഴും ഈ ഒരു ജനസ് ഈ ഒരു വാർത്ത വരുമ്പോൾ തന്നെ ഈ ജനസ് ജനറേഷനെ ആണ് കൂടുതൽ ആൾക്കാരും കുറ്റപ്പെടുത്തുന്നത്. പക്ഷെ ആ ഒരു ജനറേഷൻ അങ്ങനെ മാറ്റപ്പെടാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തത് നമ്മുടെ സൊസൈറ്റി തന്നെയല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഒരു കുട്ടീനെ സ്വാധീനിക്കുന്ന കുറേയധികം ഫാക്ടേഴ്സ് ഉണ്ടാവും. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് വീടിൽ നിന്നുള്ള കുറേ കാര്യങ്ങളായിരിക്കാം. അതിനുശേഷമുള്ളത് അവർ വരുന്ന സ്കൂളുകളിലാണെങ്കിലും അവരുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഇൻഫ്ലുവൻസിൽ നിന്നാണ് പല കാര്യങ്ങളും പല കുറ്റകൃത്യങ്ങളിലേക്ക് ഈ കുട്ടികൾ പോകുന്നത്. പതിനഞ്ച് വയസ്സ് ഉള്ള കുട്ടികൾ അല്ലെങ്കിൽ അത് സമപ്രായക്കാർ, നമുക്കറിയാം ഈ ഒരു ടീനേജിന്റെ ഈ ഒരു ടീനേജ് കഴിഞ്ഞതിന് ശേഷം കുറേയധികം ഈ ഒരു ഹോർമോണൽ റിയാക്ഷൻസ് ആണ് എങ്കിലും കൂടുതലായിട്ട് വരുന്ന ഒരു പീരീഡ് ഓഫ് ടൈം ആണ് ഈ ഒരു പതിനഞ്ച് വയസ്സ് തൊട്ട് ഉള്ള ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കുട്ടികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുറേയധികം വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പതിനഞ്ച് വയസ്സുകാരിയെ അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ്സുകാരെ പീഡിപ്പിച്ചു. പക്ഷെ ഈ പതിനൊന്ന് വയസ്സുകാരൻ എങ്ങനെയായിരിക്കാം അതൊരു വീഡിയോ എടുത്തു വെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അല്ലെ?
അല്ല, ഈ കുട്ടികളെ സംബന്ധിച്ച് കുട്ടികളിൽ വരുന്ന അക്രമവാസന കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി മരുന്നുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടികളെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം കോളേജുകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളുടെ ദിനം പ്രതിയുള്ള വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ലൈംഗിക അരാജകത്വം കേരളത്തിൽ കൂടി വരുന്ന ഒന്ന് തന്നെയാണ് ലൈംഗിക അരാജകത്വം. കാരണം അത് മുതിർന്നവരിലാണെങ്കിലും കുട്ടികളിലാണെങ്കിലും ഇവർ ഇത് കണ്ടാണ് വളർന്നു വരുന്നത്. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയുടെ ഓരോ പോസ്റ്റിന്റെയും അടിയിൽ വരുന്ന കമന്റുകൾ, ഈ കമന്റുകൾ ഓരോരുത്തരെയും ട്രിഗർ ചെയ്യും. ഈ കമന്റുകൾ കുട്ടികൾ വായിക്കത്തില്ലേ? ഇപ്പം തന്റെ മക്കൾ ഇത് കാണുമെന്ന ബോധ്യമില്ലാതെയാണ് പലരും ഈ കമന്റുകളൊക്കെ ഇടുന്നത്.
തീർച്ചയായിട്ടും. അല്ല, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്. ഒന്നെങ്കിൽ കുറച്ചുകൂടെ നോർമലായിട്ട് ഇവരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നൊരു കാര്യമുണ്ട്. സെക്സ് എഡ്യൂക്കേഷൻ അതിന്റെ പ്രോപ്പറായിട്ട് നടക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് പിന്നീട് ഇവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാര്യവും കൊടുക്കാതിരിക്കുക. അല്ലെങ്കിൽ ഈ ഒരു വാർത്ത വന്നതിന്റെ കമന്റ് സെക്ഷനിൽ അടിയിൽ വന്നൊരു ഒരു കമന്റ് ആയിരുന്നു, ഇതുകൊണ്ടാണ് നമ്മൾ ഇസ്ലാമിക പെൺകുട്ടികളെ പുറത്ത് ഒറ്റയ്ക്ക് വിടാതിരിക്കുന്നത്, അല്ലെങ്കിൽ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ സഹോദരനോ ഏതെങ്കിലും മുതിർന്ന സ്ത്രീകളോടൊപ്പം മാത്രം പുറത്ത് വിടുക, ഹിജാബ് ധരിക്കുക, ഇത്തരത്തിൽ ഇത് ഇതുകൊണ്ടാണ് നടത്തുന്നത്. അപ്പൊ ഇത് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ചില പെൺകുട്ടികളുണ്ട്, നമുക്ക് എന്താ നമുക്കിവിടെ റൈറ്റ്സ് ഉണ്ട്, ഒറ്റയ്ക്ക് സഞ്ചരിക്കാനുള്ള അനുവാദമുണ്ട്, സഞ്ചാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു രീതിയിലേക്ക് വരുന്നത്. ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരണം. ഇങ്ങനെ ചിന്തിക്കുന്ന ഈ രണ്ട് രീതിയിൽ മാത്രമാണ് ചിന്തിക്കുന്നത്. കൂടുതലായിട്ട് കറക്റ്റ് ആയിട്ട് ഇവർക്ക് എന്താണ് കൊടുക്കേണ്ടതെന്ന് ആരും കൊടുക്കുന്നില്ല എന്നുള്ളത്. ഒരു ഒരു പ്രശ്നം വരുമ്പോൾ ഒന്നെങ്കിൽ ചിന്തിക്കുന്നത് ആ പെൺകുട്ടി അവിടെ പോയത് കൊണ്ട്, അല്ലെങ്കിൽ ഈ ജനറേഷനിൽ ഇങ്ങനെ ആവാൻ കാരണം ഈ സ്വാതന്ത്ര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു ആക്ടിവിസം ലെവലിലേക്ക് കുട്ടികൾ ചിന്തിച്ചു മാറിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള
അല്ലെങ്കിൽ കുട്ടികൾക്ക് ഭയമില്ല.
അതെ ആ ഒരു രീതി കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കുറ്റവാസനകൾ കൂടുന്നത്, അല്ലെങ്കിൽ ഇത്രത്തോളമുള്ള ഈ സെക്സ് അബ്യൂസുകൾ കൂടുന്നത് അതുകൊണ്ടെന്ന് പറഞ്ഞു വെക്കുന്ന കുറെ അധികം ആൾക്കാരുണ്ട്. പക്ഷെ കറക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കല്ലേ വേണ്ടത്.
തീർച്ചയായും കുട്ടികളെ സംബന്ധിച്ച് കുട്ടികൾക്ക് ഇത് അറിയാനുള്ളൊരു പ്രായ ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും. സോഷ്യൽ മീഡിയ ആണെങ്കിൽ ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ കൂടാതെ തന്നെ ഇപ്പം അവർക്ക് അതിന് അടിസ്ഥാനപരമായിട്ടുള്ള മറ്റു കാര്യങ്ങളും കൂടി ഇതിനകത്തോട്ട് വന്നു ചേരുമ്പോൾ, അല്ലെങ്കിൽ ഇവർക്ക് തൊട്ട് മുന്നേ ഉള്ള തലമുറ, ഇപ്പൊ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സുള്ള യുവാക്കൾ ചെയ്തത് അത് കണ്ടിട്ട് തന്നെയല്ലേ ഇവര് വളരുന്നത്. അവർ ചെയ്യുന്നത് എന്താണോ അത് തന്നെ ഇമിറ്റേറ്റ് ചെയ്യാൻ ഈ കുട്ടികളും നോക്കും. അപ്പൊ ഈ ജെൻസി തലമുറയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് തൊട്ട് മുമ്പുള്ള തലമുറ എങ്ങനെയാണ്, അവർക്ക് എങ്ങനെയാണ് അവർ ഇപ്പോൾ സമൂഹത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം ഇവരെ ബാധിക്കും. കാരണം ഇതൊരു സർക്കാർ സംവിധാനത്തിന്റെയോ ഒരു ഫെഡറൽ സംവിധാനത്തിന്റെയോ കീഴിൽ വരുന്ന, അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിന് അപ്പുറമാണ്. ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ. പിന്നീട് അല്ലെങ്കിൽ ഇവരിലേക്ക് ഭയം കൊണ്ടെത്തിക്കുക. അപ്പം പോലീസ്, നാട്ടുകാര് അടി കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവരെ ഭയപ്പെടുത്തി ഒന്നെങ്കിൽ ഇവരെ മാറ്റാം, അല്ലെങ്കിൽ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇത് ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, കുറെ ബന്ധങ്ങളുണ്ട്, റിലേഷൻഷിപ്പുകൾ എന്തൊക്കെയാണ് എന്ന് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് മാത്രമേ കഴിയുള്ളൂ. ഒന്നെങ്കിൽ ഭയപ്പെടുത്തി നിർത്തണം, അല്ലെങ്കിൽ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് രണ്ടും കൂടെ ചേർന്ന് പോയെങ്കിൽ മാത്രമേ നമുക്കൊരു സമൂഹത്തിൽ കൃത്യമായിട്ട് പോകാൻ കഴിയുള്ളൂ. അത് നമ്മുടെ ഇവിടുത്തെ സർക്കാർ സംവിധാനവും സർക്കാർ സംവിധാനം ഇത് കൃത്യമായിട്ട് ഇടപെടാൻ ഒരുപാടുണ്ട്. കാരണം ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന ഈ സ്കൂളുകൾ തൊട്ട് ഇതെല്ലാം സർക്കാർ സംവിധാനത്തിന്റെ കീഴിൽ വരുന്നതാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഇതിനകത്തെല്ലാം ഇത് ഉൾക്കൊള്ളിക്കണം. ഇത് നമ്മൾ ഇവരെ എത്രത്തോളം മാറ്റി നിർത്താൻ അല്ലെങ്കിൽ ഇവരെ എത്രത്തോളം അകറ്റി നിർത്താൻ നോക്കുന്നു, അത്രത്തോളം ഇവർ അതിനകത്തേക്ക് ചെന്ന് ചാടാൻ മാത്രമേ ഇവർക്ക് കഴിയുകയുള്ളൂ. അതാണ് ഇതിന്റെ ഒരു യഥാർത്ഥ കാര്യം.
നമ്മൾ പണ്ട് നിർഭയയുടെ കേസ് വന്നപ്പോഴാണ് ഒരു പതിനഞ്ച് വയസ്സുകാരൻ അല്ലെങ്കിൽ ഒരു പതിനേഴ് വയസ്സ് പതിനഞ്ച് വയസ്സുകാരൻ അതിൽ ഉൾപ്പെട്ടപ്പോ നമ്മളെല്ലാം ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടിയ ഒരു കാര്യം ഉണ്ടായിരുന്നു. കാരണം പതിനഞ്ച് വയസ്സെന്ന് പറയുന്നത് ഒരു മൈനറാണ്, അതേപോലെ തന്നെ ഒരു കുട്ടിയാണ്. അതിനകത്തിൽ ഏറ്റവും കൂടുതൽ ക്രൂരമായിട്ട് ആ പെൺകുട്ടീനെ ഉപദ്രവിച്ചത് അല്ലെങ്കിൽ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്ന് പറഞ്ഞപ്പോൾ, പക്ഷേ ഇപ്പോൾ ഒരു ലേറ്റ് ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് എടുക്കുകയാണെങ്കിൽ അതൊരു നോർമലൈസ്ഡ് ആയിട്ട് മാറിയില്ലേ? അല്ലെങ്കിൽ ഈ ഒരു പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഈ ഒരു രീതിയിലേക്കുള്ള ഒരു സ്ത്രീകൾക്കെതിരെയാണെങ്കിലും അതിക്രമങ്ങളിലേക്ക് കടക്കുന്നതാണെങ്കിലും ഇനിയിപ്പോ പ്രകൃതി വിരുദ്ധ പീഡനങ്ങളാണെങ്കിലും അതിന്റെ ഒരു അളവ് തോത് വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്.
അതെ, തീർച്ചയായും. അത് കൂടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സോഷ്യൽ മീഡിയ തന്നെയാണ്. നമുക്ക് അതിനകത്ത് ആരെയും മാറ്റി നിർത്താൻ കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരാൾ ഒരു പോസ്റ്റ് ഇടുകയാണ്. ആ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് വളരെ മോശമായിട്ട് വളരെ വൾഗറായിട്ട് കമന്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ ഒരു ട്രോൾ പേജ്, ഈ ട്രോൾ പേജുകൾ നോക്കിയാൽ മതി. ഈ ട്രോൾ പേജാണ് ഇത് ഏറ്റവും വലിയ രീതിയിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതേ കൂട്ടുള്ള ഒരു ഫോട്ടോ വന്നിട്ട് ഇപ്പം ഒരു പെൺകുട്ടി ഒരു ബിക്കിനി ഷൂട്ടൊക്കെ നടത്തി കഴിഞ്ഞാൽ അതിന്റെയൊക്കെ അടിയിൽ വന്നിട്ട് കമന്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ട്രോൾ പേജുകളുണ്ട്. അപ്പൊ അവർ ചെയ്യുന്ന എന്താണ്, ഇങ്ങനെയുള്ള പോസ്റ്റ് ഇടുമ്പോൾ കൂടുതൽ പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള ആളുകൾ പ്രൊവോക്കേറ്റ് ചെയ്യും. കാരണം അതിന്റെ അടിയിൽ വന്നിട്ട് അത്ര മോശമായിട്ട് ആളുകൾ കമന്റ് ഇടും. അപ്പൊ ഈ കമന്റ് ഇടുമ്പോൾ ഈ കുട്ടികളുടെ മൈൻഡിൽ ഇത് വീണ്ടും ഫീഡാവും. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ പറയണം, അല്ലെങ്കിൽ അതിന്റെ അടിയിൽ വരുന്ന അത്രത്തോളം മോശമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ആ രീതിയിൽ കമന്റ് ഇടുന്ന ഒരുപാട് പേര് ഇപ്പോഴും നമ്മുടെ സമൂഹ മാധ്യമങ്ങളുണ്ട്. ഒരു പത്ത് കമന്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ നാലെണ്ണവും അത്ര മോശമായിട്ടുള്ള കമന്റ് ആയിരിക്കും. അപ്പൊ ഇത് കുട്ടികളെ ഇത് ചെയ്യും, അവരെ ട്രിഗർ ചെയ്യും. ഈ സാധനം അവരുടെ മനസ്സിനുള്ളിൽ ഇങ്ങനെ കിടന്ന് കിടന്ന് അത് അവർ പിന്നീട് പ്രകടിപ്പിക്കാൻ തുടങ്ങും. ഇപ്പൊ ഇവർക്ക് വരുന്ന ഈ ബിഹേവിയർ ചേഞ്ചിന്റെ പ്രധാനപ്പെട്ട കാരണം ഒന്നിതാണ്. പിന്നൊന്ന് അവരുടെ വീട്, സമൂഹം, അവരുടെ ചുറ്റുപാട്, ഇതെല്ലാം ഇവരെ സ്വാധീനിക്കും. പിന്നെ ഇവരുടെ സുഹൃത്തുക്കൾ, ഈ സുഹൃത്തുക്കളായിട്ടുള്ള കുട്ടികളും ഇത് കണ്ടിട്ടുണ്ടായിരിക്കില്ല വരുന്നത്. ഇപ്പൊ ഒരു കുട്ടി ഇങ്ങനെയുള്ള പോസ്റ്റ് ഒന്നും കാണാറില്ല, അങ്ങനെ ഒന്നിനകത്തും പോകാറില്ലെങ്കിലും ഇവന്റെ കൂട്ടുകാർ ഇത് കാണാറുണ്ടാവും. ഇവർ ഈ കുട്ടിയോട് ഇത് പറയും, ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നെല്ലാം ഇവര് പറഞ്ഞു കൊടുക്കും. അപ്പൊ ഇവര് തമ്മിൽ ഇത് ചർച്ച ചെയ്യുമ്പോൾ ഇത് വീണ്ടും ഇവരുടെ മനസ്സിൽ കിടന്ന് ട്രിഗർ ചെയ്യും. അങ്ങനെയാണ് ഈ കുട്ടികൾ ഈ രീതിയിലേക്കൊക്കെ പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം.
തീർച്ചയായിട്ടും. കാരണം ഈ സോഷ്യൽ മീഡിയ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിന്റെ ഒരു പാർട്ടായിട്ട് മാറിയ ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതില് കുട്ടികളാണ് അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ അതിന്റെ വ്യൂവേഴ്സ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് ചിലപ്പോൾ കുട്ടികൾ തന്നെ ആയിരിക്കാം ബാക്കിയുള്ളവരെക്കാട്ടിലും. അപ്പൊ അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ അവര് വേഗം നോട്ടീസ് ചെയ്യുകയും അതേപോലെ സ്വന്തം ലൈഫിൽ അല്ലെങ്കിൽ ഇത് ഭയങ്കര ഒരു വലിയ കാര്യമാണ് അത് സ്വന്തമായി വിചാരിക്കുകയും സ്വന്തം ലൈഫിൽ അത് അങ്ങനെ നടത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ പ്രധാന കാര്യം ഈ ഒരു ഫാമിലി ആയിട്ട് ഒരു പ്രത്യേകിച്ചൊരു കോണ്ടാക്ട് അല്ലെങ്കിൽ പേഴ്സണൽ അവരുടെ ഒരു മെന്റലി കണക്ഷൻ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് പോവാതിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. കുട്ടികൾ എപ്പോഴും പേരൻസിന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ കുട്ടികളെ കുട്ടികളായിട്ട് തന്നെയായിരിക്കും കണക്കാക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഓരോ ലൈഫ് ടൈം അല്ലെങ്കിൽ ഓരോ പീരീഡ് ഓഫ് ടൈം വരുമ്പോഴും കുട്ടികളുടെ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഈ ബ്രെയിൻ ഡെവലപ്മെന്റ് അനുസരിച്ചിട്ട് ഇതേപോലെ തന്നെ ബ്രെയിൻ ഡെവലപ്മെന്റ് കൂടെ തന്നെയുള്ളതാണ് ഈ ഹോർമോണൽ ചേഞ്ച് എന്ന് പറയുന്നത്. ഈ ഒരു ഹോർമോണൽ ചേഞ്ച് കൃത്യമായിട്ട് ഈ പേരൻസ് മനസ്സിലാക്കണം. അതിനോടൊപ്പം അത് മനസ്സിലാക്കി അവരെ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഈ നേരത്തെ പറഞ്ഞ പോലെ ഭയപ്പെടുത്തി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭയം എന്ന് പറയുന്നത് ചിലപ്പോൾ വീടിൽ മാത്രമേ ഉൾപ്പെടുത്തുന്നുണ്ടാവുള്ളൂ. വീടിന് പുറത്തേക്ക് ആ ഒരു ഭയം ഉ- ഉടലെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വീഡിയോ എടുത്ത് വെച്ചത്, ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ കേസിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു, ഈ രണ്ടുപേര് ചേർന്ന് സുഹൃത്തിനെ ആ പെൺ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഇത് ചിലപ്പോൾ പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ആ ഒരാൾ വീഡിയോ എടുത്ത് വെച്ചത്. അതൊരു ക്രൈമിന്റെ ഒക്കെ ഒരു അങ്ങേയറ്റത്തേക്ക് അവർ ചിന്തിച്ചു പോവുകയാണ്. നമ്മൾ ചെയ്തൊരു കാര്യം ഈ ഒരു ഇതൊരു ക്രൈമായിട്ട് പിന്നീട് പുറത്തു വരികയാണെങ്കിൽ ഇനി ആരും അറിയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പ്രിക്കോഷൻസ് കൂടെ എടുക്കാം. അപ്പൊ ഈ ഭയം കൊണ്ട് കുട്ടികൾ ചെയ്യുന്ന ആ ഒരു കാര്യമായിരിക്കാം. ഭയം ഉ- ഉ- ഉൾപ്പെടുത്തി അല്ലെങ്കിൽ ഭയം കൊണ്ട് വീട്ടിൽ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ആ ഒരു രീതിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഭയപ്പെടുത്തുന്നതുകൊണ്ട് നമ്മൾ കുട്ടികളെ കുറെ കൂടെ വലിയ കൂടെ ക്രിമിനൽ ആക്കി മാറ്റുകയല്ലേ ചെയ്യുന്നത്.
തീർച്ചയായും.